ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് അതേപോലെ പ്രായമായ ചേച്ചിമാർക്കൊക്കെ വീട്ടിലിരുന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും പ്രശ്നമില്ല, ചെയ്യാനുള്ളൊരു മനസ്സ് മതി. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ, വർഷങ്ങളായിട്ട് ചെയ്യണതാണ്. ഒരു ലാഭം അല്ലെങ്കിൽ നല്ലൊരു സേവിങ്സ് ഉണ്ടാക്കുക, ചെറിയൊരു സേവിങ്സ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ എന്തെടുക്കുമ്പോഴും ചെറിയ ഉണ്ണികളൊക്കെ ആകുമ്പോൾ അതേപോലെ ഓടി വരും. അപ്പോൾ നമുക്ക് എന്തൊരു ജോബ് ഏറ്റെടുത്താലും കണ്ടിന്യൂസ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. കാരണം നമ്മുടെ കുട്ടികൾക്കാണല്ലോ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ഒന്നും ചെയ്യാൻ സാ പാടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ചെറിയ ഉണ്ണികളൊക്കെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ജോബ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ജോലി തന്നെയാണിത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും, ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലാകെ ആറ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിലൊരു വീടാണുള്ളത്. അപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളൂ. ആ കുറച്ച് സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ഇപ്പോൾ പറഞ്ഞു വന്നത് കൃഷി തന്നെയാണ്. പക്ഷേ ഈ ഒരു കൃഷി നമുക്ക് സിമ്പിളായിട്ട് ഏതൊരു കാലാവസ്ഥയിലും, ഇതാ ഇതാണ് നമ്മുടെ കൃഷി. കൃഷിയല്ല, ഇത് ഇതൊരു മരമുള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡിലൊരു അഞ്ച് മരം നിൽക്കുന്നുണ്ട്, ഇതൊരു മരമുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ സെയിലൊക്കെ ഉള്ളൊരു സാധനം തന്നെയാണ്. കൊപ്പക്കായ തന്നെയാണ്, വേറൊന്നുമല്ല. പക്ഷേ മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡാണ്. നല്ല നമ്മൾ മാത്രമല്ല നമുക്ക് വീടുകളിലേക്ക് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാനായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു പച്ചക്കറി കിട്ടും. ഇപ്പോൾ നമ്മൾ എന്ത് സാധനം വാങ്ങാൻ, മത്തങ്ങ ആയാലും കുമ്പളങ്ങ ആയാലും നമുക്ക് നല്ല റേറ്റ് കൊടുക്കണമല്ലേ. പക്ഷേ ഇതിപ്പോൾ ഒരെണ്ണത്തിന് നമുക്ക് ഒരു ചെടിമേൽ ഒരുപാടുണ്ടാവും. അപ്പോൾ ദാ ഇപ്പോൾ ഈ ഒരു കൊപ്പക്കായ മരത്തുമ്മേ തന്നെ ഏകദേശം ഒരു നാനൂറ്റമ്പത് രൂപയ്ക്കുള്ള കായുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ അത്യാവശ്യം വീട്ടിലേക്കുള്ളതാണ് എടുക്കുന്നത്. നമുക്ക് പുറത്ത് സെയിലിനും എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നല്ല രീതിയിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു കൃഷി തന്നെയാണ്. വലിയ വളമൊന്നും വേണ്ട. ഇത് മാത്രമല്ല പല കൃഷികളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് ലാഭമായിട്ടുള്ളത് മാർക്കറ്റിൽ പിടിച്ചെടുക്കാനും സിമ്പിളാണ്. പെട്ടെന്ന് എല്ലാ കടയിലും നമുക്ക് സെയിലാവണതാണ്. പച്ചക്കറി കടയിലായാലും മാർക്കറ്റിലായാലും സെയിലാവണതാണ്. ഞങ്ങളെ വീട്ടിലെ ജോയിൻറ്റ് ഫാമിലിയാണെന്നറിയാലോ. അപ്പോൾ പത്ത് പേരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാവർക്കും ഈ കൊപ്പക്കായ വെറുതെ വെക്കണത് ഇഷ്ടമല്ല. അപ്പോൾ മുതിര ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെയും വെക്കാം. അപ്പോൾ എങ്ങനെയായാലും ഹെൽത്തിന് നല്ല ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു പച്ചക്കറി തന്നെയാണ് കൊപ്പക്കായ. പല സ്ഥലത്ത് പല പേരാണ് പറയുന്നത്. ഇവിടെ ഞങ്ങൾ കൊപ്പക്കായ അല്ലെങ്കിൽ പപ്പായ എന്നാണ് പറയണത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊക്കെ എന്തൊക്കെയാണ് പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാനാണ് പോണത്. നമുക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് മാത്രമല്ല പുറത്തേക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. നല്ല ഡിമാൻഡാണ്. ആദ്യ കാലഘട്ടത്തിലൊന്നും ഇത് കടകളിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ഷോപ്പിലും നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഡോക്ടേഴ്സും പറയുന്നുണ്ട് ഹെൽത്തിന് നല്ല ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ തന്നെയാണ് ഈ പപ്പായ എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമാണ്. ഇപ്പോൾ എല്ലാ ആളുകളും നന്നായി കഴിക്കുന്ന ഒരു വെജിറ്റബിളായിട്ട് തന്നെ കൊപ്പക്കായ അതായത് പപ്പായ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൃഷി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു തുടക്കത്തിൽ ഒരു പത്ത് ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്കതിന് വളമോ വെള്ളമൊന്നും ആവശ്യമില്ല, തന്നെ വളരുന്ന ഒരു പച്ചക്കറി തന്നെയാണ്. എങ്ങനെ ചിന്തിച്ചാലും നമുക്കിത് ലാഭം തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മൾ പലരും ക്യാപ്ച ടൈപ്പിംഗ് ജോബൊക്കെ ചെയ്യാറുണ്ട്. മാസങ്ങളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം ചെയ്തിട്ട് വെറും ചെറിയൊരു പേയ്മെൻറ്റ് തന്നെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കൃഷി എന്ന് പറയുന്നത് വളരെ ലാഭകരമായിട്ടുള്ള നല്ല മനസ്സിനും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you.